അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
അത്ഭുത ഇസ്മ, ഒരത്ഭുത ഇസ്മ ഇങ്ങക്കണ്ട് പറഞ്ഞെന്നാലോ? ഈ ഇസ്മുണ്ടല്ലോ നമ്മുടെ ലൈഫിൽ ചൊല്ലാൻ, നമ്മുടെ ലൈഫിൽ നമ്മൾ പതിവാക്കാൻ തയ്യാറാണെങ്കിലേ നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് രോഗങ്ങളിൽ നിന്ന്, ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന്, ഒരുപാട് തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, നമ്മുടെ പല വേദനകളിൽ നിന്നും യാതനകളിൽ നിന്നും നമുക്ക് രക്ഷ പടച്ചോൻ തരും എന്നുള്ളതാണ് വാസ്തവം. അതാണ് റിയാലിറ്റി. അത്രത്തോളം പവറുള്ള ഒരു ഇസ്മ, അത്രത്തോളം ഫലങ്ങളുള്ള ഒരു ഇസ്മ, അത്രത്തോളം നമ്മുടെ ലൈഫ് ചേഞ്ച് ആക്കുന്ന ഒരു ഇസ്മ. Are you interested? ഇൻഷാ അല്ലാ ഞാൻ ഇസ്മ പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് പതിവാക്കാൻ കഴിഞ്ഞാൽ ഈ പറഞ്ഞ തരത്തിലുള്ള പല ഗുണങ്ങളും ഫലങ്ങളും ലഭിക്കും. മഹാന്മാരൊക്കെ വളരെ വലിയ രീതിയിൽ ഫലങ്ങൾ പറഞ്ഞ, ഗുണങ്ങൾ പറഞ്ഞ, മഹത്വങ്ങൾ പറഞ്ഞ ഒരു ഇസ്മാണ് കേട്ടോ. ഇതാണെങ്കിലും നീട്ടി വലിച്ച് പറഞ്ഞ് നിങ്ങളെ ക്ഷമ പരീക്ഷിക്കാതെ ഇസ്മ പെട്ടെന്നാണ് പറഞ്ഞുതരാം. ഏതാ ഇസ്മ അറിയോ? യാ സലാമു, യാ സലാമു, യാ സലാം. ശരിക്കും നമ്മളിപ്പോൾ വളരെ വലിയ പ്രയാസങ്ങളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ പ്രയാസങ്ങളിൽ അകപ്പെട്ടവരാണല്ലേ. സാമ്പത്തിക പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മറ്റു ഇതര പ്രശ്നങ്ങൾ, ഇതിന്നൊക്കെ ഏത് തര കടങ്ങളാണെങ്കിലും രോഗങ്ങളാണെങ്കിലും അതുപോലെ ടെൻഷനുകളാണെങ്കിലും ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ഇൻഷാ അള്ളാഹ് അതിന്നൊക്കെ നമുക്ക് പടച്ച റബ്ബ് രക്ഷ നൽകും ഉറപ്പ്. എങ്ങനെയെന്നല്ലേ, ഈ ഇസ്മ മനസ്സറിഞ്ഞിട്ട് എല്ലാ ദിവസവും നമ്മൾ പതിവാക്കുകയാണെങ്കിൽ, ചൊല്ലുകയാണെങ്കിൽ, അപ്പോൾ ഇൻഷാ അള്ളാഹ് പടച്ചോണ്ട് നമ്മളെ കൈവിടൂല. പടച്ച റബ്ബ് നമ്മളെന്താക്കൂല, ഈ പ്രയാസങ്ങളിൽ വീണ്ടും വീണ്ടും അനുഭവിക്കുന്ന അതിന് ഇരയായ ആളുകളിൽ നമ്മളെ പെടുത്തൂല. അത് നമുക്ക് രക്ഷ നൽകും ഇൻഷാ അള്ളാഹ്. ഇസ്മ മനസ്സിലായോ? യാ സലാമു, യാ സലാമു. കടങ്ങളുണ്ടെങ്കിൽ അത് നിയ്യത്ത് ചെയ്ത് ചൊല്ലാം. രോഗങ്ങളാണെങ്കിൽ അത് മനസ്സിൽ കരുതി ചൊല്ലാം. ശാരീരിക പ്രയാസങ്ങൾ അല്ലെങ്കിൽ മാനസിക പ്രയാസങ്ങൾ, ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും അതൊക്കെ മനസ്സിൽ കരുതി ഈ ഒരു ഇസ്മുണ്ടല്ലോ അത് നമ്മൾ ചൊല്ലി പടച്ചോനോട് ചോദിക്കുക, പടച്ചോനെ ഇജല്ലേ രക്ഷ നൽകാന്ന് പറഞ്ഞ ആള്, എന്റെ ആ ഇസ്മ വെച്ചിട്ടാണ് ഞാൻ ചോദിക്കണത്, രക്ഷ നൽകുന്നവൻ നീയാണ്, പടച്ചോനെ എന്നെ കാക്കണേ പടച്ചോനെ, എന്നെ നീ രക്ഷിക്കണേ പടച്ചോനെന്ന് മനസ്സറിഞ്ഞിട്ട് പടച്ചോനോട് പറയും. അപ്പോൾ പടച്ചോന് നമ്മുടെ ദുആ കേൾക്കും, പടച്ചോന് നമ്മുടെ ദുആക്ക് ഇജാബത്ത് തരും ഇൻഷാ അല്ലാഹ്. വഫഖനല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.